അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രണ്ട് ദിവസം മുമ്പ് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. പരിശുദ്ധ മക്ക ഹറമിലെ നാല് മദ്ഹബിൻ്റെ അനുയായികളും സെപ്പറേറ്റ് ആയിട്ട് നിസ്കരിക്കുക എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിരുന്നു. ഒരുപാട് സംശയങ്ങളും ചോദ്യങ്ങളും ആ, അതുപോലെ തന്നെ ചില തെറികളും ഒക്കെ കേട്ടിട്ടുള്ളൊരു വീഡിയോ കൂടിയാണ്. പക്ഷെ ആ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് എനിക്കറിയാമായിരുന്നു പലർക്കും ഇതൊരു പുതിയ ഇൻഫർമേഷൻ ആയിരിക്കും, ചിലപ്പോൾ ഒരുപാട് സംശയങ്ങളുണ്ടാവും, പലരും അത് അങ്ങ് കേട്ടിട്ട് പോലും ഉണ്ടാവില്ല എന്നൊക്കെ എനിക്കറിയാമായിരുന്നു. പക്ഷെ എന്നാൽ ഇത്രത്തോളം സംശയങ്ങളും അതുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള ചർച്ചകളും വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. സത്യത്തിൽ ഞാൻ എൻ്റെ രണ്ട് സുഹൃത്തുക്കളുണ്ട്, ജാബിർ മലബാരി അതേപോലെ അബ്ദുൽ ബാസത്ത്. അപ്പോൾ അവരുടെ ആഗ്രഹമായിരുന്നു ഒരു പോഡ്കാസ്റ്റ് ചാനൽ സ്റ്റാർട്ട് ചെയ്യാം. അതായത് മൂന്നാൾ കൂടി ഇരുന്നിട്ട് മക്കയുടെയും മദീനയുടെയും ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ഇൻഫർമേഷനുകൾ, അതായത് കൗതുകകരമായിട്ടുള്ള അറിവുകൾ, ചരിത്രങ്ങൾ, റസൂലുള്ളാഹിന്റെ സീറകൾ, സഹാബത്തിൻ്റെ ചരിത്രങ്ങൾ, ഇതൊക്കെ പറയാം. അതേപോലെ ഒരുപാട് സംശയങ്ങളൊക്കെ എന്ത് ചെയ്യാം, മക്കയെക്കുറിച്ചും മദീനയെക്കുറിച്ചുള്ള സംശയങ്ങൾ. ഇപ്പോൾ എന്തുകൊണ്ട് അവിടെ നമ്മുടെ നാട്ടിൽ ബിസ്മി ഓതുന്നു, എന്തുകൊണ്ട് അവിടെ ബിസ്മി ഓതുന്നില്ല, നമ്മുടെ നാട്ടിൽ എന്ത് കുനൂത്തുണ്ട്, എന്തുകൊണ്ട് അവിടെ കുനൂത്തില്ല, അതേപോലെയുള്ള കുറേ സംശയം. ഇപ്പോൾ മക്കന ഹറമിൻ്റെ പണി കഴിഞ്ഞാൽ തുർക്കികൾക്ക് തിരിച്ചു കൊടുക്കണോ, അങ്ങനെ തുടങ്ങി ഒരുപാട് സാധാരണക്കാർക്ക് ഉണ്ടാകുന്ന ഒരുപാട് സംശയങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ദൂരീകരിക്കാൻ ഞങ്ങളൊന്ന് ഇരുന്ന് ഇങ്ങനെ വീഡിയോ ചെയ്യുക എന്നുള്ളൊരു ഒരു ഒരു പോഡ്കാസ്റ്റ് ചാനൽ. അപ്പോൾ ഇൻഷാ അള്ളാ അതിൻ്റെ വീഡിയോസ് വരും, അടുത്തായിട്ട് വരും. ഞങ്ങൾ ജസ്റ്റ് ഒരു ചെക്ക് ഒരു ഒരു സാമ്പിൾ നൽകി ചെയ്ത രണ്ട് മൂന്നാല് വീഡിയോസാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. പിന്നെ മൂന്നാളും ബിസി ആയി പോയി. ഞാൻ ഈജിപ്തിക്ക് പോയി, ജാബി ദുബായിൽ പോയി, അതേപോലെ ബാസത്ത് കാശ്മീർ പോയി, അങ്ങനെ മൂന്നാൾ മൂന്ന് ലോകത്തായി പോയി. ഇൻഷാ അള്ളാ അടുത്ത് തന്നെ ഞങ്ങളൊന്ന് ഇരുന്നിട്ട് അത്തരം കുറേ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ഇൻഷാ അള്ളാ ചെയ്യും. അപ്പോൾ അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ്, ജസ്റ്റ് ഒരു സാമ്പിൾ എന്നുള്ള കിട്ടു നോക്കിയതാണ്. എത്ര ആൾക്കാർക്ക് ഇതൊക്കെ അറിയാം, അതുപോലത്തുള്ള ചർച്ചകൾ ഇനി വേണോ, ഇതുപോലത്തുള്ള കൗതുകരമായിട്ടുള്ള ഇൻഫർമേഷൻ ആൾക്കാർക്ക് താല്പര്യം ഉണ്ടാവുമോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട ഒരു സംഭവമായിരുന്നു. അപ്പോൾ അതിൽ ഒരുപാട് സംശയങ്ങളും ചോദ്യങ്ങളൊക്കെ വന്നിരുന്നു. ഏറ്റവും പ്രധാനമായിട്ട് വന്ന ചോദ്യങ്ങൾ വെച്ചാൽ ഇത് ഏത് കാലത്ത് സ്റ്റാർട്ട് ചെയ്തു എന്നുള്ളതാണ് അധിക പേർക്കും അറിയേണ്ടത്. ഇത് ഏത് കാലത്ത് സ്റ്റാർട്ട് ചെയ്തു എന്നുള്ളത് അഭി ആർക്കും കൃത്യമായിട്ട് അറിയില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഉത്തരം. കാരണം വെച്ചാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തോ സഹാബത്തിൻ്റെ കാലത്തോ താബിഈങ്ങളുടെ കാലത്തോ ഒന്നുമില്ല. മദ്ഹബുകൾ രൂപാന്തരപ്പെടുകയും അതിനുശേഷം മദ്ഹബുകൾ തമ്മിൽ തന്നെ പരസ്പരം വല്ലാണ്ടൊരു ഒരു ഫൈറ്റ് നടക്കുന്ന ഒരു കാലഘട്ടത്തിൽ സ്റ്റാർട്ട് ചെയ്തായിരിക്കും അത്. പറയപ്പെടുന്നത് ഒരു ഹിജറ മുന്നൂറുകൾക്ക് ശേഷമാണ് ഈ ഒരു സംഭവം മക്കയിൽ സ്റ്റാർട്ട് ചെയ്തത്. അതുവരെ ഒരു ഇമാമും മഅ്മൂമും തന്നെ ആയിരുന്നു എന്നുള്ളതാണ്. ഏറ്റവും ആദ്യമായിട്ട് ഇതിനെക്കുറിച്ച് എഴുതുന്നത് അബൂ താഹിർ അസ്സലഫി എന്ന് പറയുന്ന മുഅജ്ജിമുൽ മുഅജ്ജിമു സഫർ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ കിതാബിൽ, അദ്ദേഹത്തിൻ്റെ ഒരു മക്ക സന്ദർശനവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം എഴുതിയ ഒരു കിതാബിലാണ്. അതൊരു ഹിജറ നാനൂറ്റി എഴുപത്തി സംതിങ്ങിലാണ്, അതായത് ഹിജറ നാനൂറുകൾക്ക് ശേഷമാണ്. അതിൽ തന്നെ അദ്ദേഹം ഫുള്ളായിട്ട് പറയുന്നില്ല. അദ്ദേഹം ആ കിതാബ് എഴുതുന്ന സമയത്ത് അല്ലെങ്കിൽ അദ്ദേഹം പോയ സമയത്ത് ഷാഫി മക്കാമുണ്ട്, ഹനഫി മക്കാമുണ്ട്, അതേപോലെ തന്നെ മാലിക്കി മക്കാമുണ്ട്. ഹംബലി ആ സമയത്ത് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഒരു നാനൂറ്റി എഴുപത്തഞ്ച് വരെ മൂന്ന് മദ്ഹബുകൾക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളതാണ്. പിന്നീട് ഏറ്റവും പ്രധാനമായിട്ടും ഈ ഒരു സംഭവത്തെക്കുറിച്ച് വ്യക്തമായിട്ട് എഴുതിയ ഒരാൾ എന്ന് പറഞ്ഞാൽ ഇബ്നു ജുബൈറാണ്. മുഹമ്മദ് ബിൻ ജുബൈർ അൽ അന്ദുലുസി എന്ന് പറയുന്ന ആ ഒരു റഹാൽ അല്ലെങ്കിൽ ഒരു സഞ്ചാരിയായിരുന്ന അദ്ദേഹം എഴുതിയിട്ടുള്ള ഒരു അഞ്ഞൂറ്റി ഹിജറ അഞ്ഞൂറ്റി എഴുപത്, അതായത് ഹിജറ അഞ്ഞൂറുകൾക്ക് അഞ്ഞൂറ്റി എഴുപത്തി ആറിലോ സംതിങ് ആണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രഹ്ലത്ത് ഇബ്നു ജുബൈർ എന്ന് പറയുന്ന കിതാബ് എഴുതി. അപ്പം അതിൽ അദ്ദേഹം മക്ക സന്ദർശനത്തിന് പോയ സമയത്ത് അവൾ മക്കയിൽ കണ്ട കാഴ്ചകളൊക്കെ എഴുതുന്ന കൂട്ടത്തിൽ അദ്ദേഹം ഈ കാര്യങ്ങൾ വ്യക്തമായിട്ട് എഴുതുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു അബ്ബാസിയ ഖിലാഫത്തിൻ്റെ സമയത്ത്, ഉമവി ഖിലാഫത്ത് കഴിഞ്ഞ അബ്ബാസിയ, കാരണം ആ സമയത്തായിരുന്നു ഷാഫി മദ്ഹബുകാരായിരുന്നു മക്കയിൽ ഏറ്റവും കൂടുതൽ. അവർക്കായിരുന്നു അവരായിരുന്നു ഇമാമും അതേപോലെ ഖുത്ബ ഓതുന്ന ആളും പ്രധാനപ്പെട്ട ഇമാമൊക്കെ ഈ ഷാഫി മദ്ഹബിൻ്റെത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഷാഫി മദ്ഹബുമായിട്ട് തീരെ ഭയങ്കര വ്യത്യാസം വരുന്ന ഒരു മദ്ഹബാണ് പൊതുവെ ഹനഫി മദ്ഹബ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഹനഫിയാക്കൾ എന്ത് ചെയ്തു, ഹനഫി മദ്ഹബുകാരാണ് ആദ്യമായിട്ട് എന്ത് ചെയ്ത് ഇവരെ കൂടെ അല്ലാതെ സെപ്പറേറ്റ് നിസ്കരിക്കുക എന്നുള്ളൊരു സംഭവം വന്നു. പിന്നെ എന്ത് ചെയ്തു, മാലിക്കി മദ്ഹബിൻ്റെ ആളുകൾ ഇവരെ രണ്ടുപേരോട് തുടരാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്തു, അവർ സെപ്പറേറ്റ് തുടങ്ങി. അതിൻ്റെ ശേഷം അവസാന ഘട്ടത്തിലാണ് ഈ ഹംബലി മദ്ഹബിന് പിന്നീട് ചെറിയൊരു, അവരുടെയാണ് ഏറ്റവും കുറവുള്ള ആളുകളും ഏറ്റവും ചെറിയ മക്കാമും അവരുടെ, അവർ ആ ഷാഫി മദ്ഹബിൻ്റെ ഇമാം നിസ്കരിക്കുന്ന സംസംവെള്ളത്തിന് നേരെ പുറത്ത് ചെറിയൊരു പന്തലിൻ്റെ അടിയിലായിരുന്നു അവർ നിസ്കരിച്ചിരുന്നത്. പിന്നെ അത് മാത്രമല്ല, ഇതിൻ്റെ ഒരു കൗതുകകരമായ കാര്യം, ഈ നാല് മദ്ഹബുകൾ മാത്രമല്ല അവിടെ നിസ്കരിച്ചിരുന്നത്, അഞ്ചാമത് ഷിയാക്കൾക്ക് സ്വന്തമായിട്ടൊരു ഒരു മക്കാമും കൂടി ഉണ്ടായിരുന്നു എന്നാണ്. അതായത് നാല് സുന്നി മക്കാമുകളും നാല് മദ്ഹബിൻ്റെ ഇമാമുകളും സെപ്പറേറ്റും, പിന്നെ ഷിയാക്കൾ സെയ്ദി എന്ന് പറയുന്ന ഒരു വിഭാഗം, സെയ്ദി, അതായത് സെയ്ദ് ബിനു അലി ബിനു ഹുസൈൻ ബിൻ അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു, അതായത് അലി റളിയല്ലാഹു ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ മകൻ അലി റളിയല്ലാഹുവിൻ്റെ ഒരു ഒരു പേരക്കുട്ടി, അതായത് അലി റളിയല്ലാഹുവിൻ്റെ ഒരു പേരക്കുട്ടികളെ കൂട്ടത്തിൽ സെയ്ദ് റളിയല്ലാഹുവിലേക്ക് ചേർത്തി പറയുന്ന ഒരു ഷിയാ വിഭാഗമാണ് ഈ സെയ്ദി എന്ന് പറയുന്നത്. അവർക്കുണ്ടായിരുന്നു അത്ര മക്കാമ്, അവരും സെപ്പറേറ്റ്, ഇവർ സുന്നികളെ കൂടെ ഒന്നും നിസ്കരിക്കാതെ അവർ സെപ്പറേറ്റ് നിസ്കരിക്കുക. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നാല് മദ്ഹബിൻ്റെ ഇമാമാരല്ല, അഞ്ചാമത് ഷിയാക്കൾക്കും കൂടി എന്തായിരുന്നു സെപ്പറേറ്റ് നിസ്കാരം ഉണ്ടായിരുന്നു പരിശുദ്ധ മക്കയിൽ നിന്നാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ആദ്യമായിട്ട് ഒരു ആധികാരികമായിട്ട് നമ്മൾ എഴുതി കാണുന്ന രേഖ എന്ന് പറയുന്നത് ഈ രഹ്ലത്ത് ബിൻ ജുബൈറിൻ്റെ കിതാബിലാണ്. അപ്പോൾ അതിലദ്ദേഹം പറയുന്നുണ്ട്, ആദ്യമായിട്ട് എന്ത് ചെയ്യുക, പരിശുദ്ധ മക്കയിൽ ആദ്യമായിട്ട് നിസ്കരിക്കുക ഷാഫി മദ്ഹബിൻ്റെ ഇമാമാണ്, ഷാഫി മദ്ഹബിൻ്റെ ഇമാമാണ് പ്രധാനമായിട്ട് നിസ്കരിക്കുക. അവരാദ്യം നിസ്കരിക്കും, പിന്നെ എന്ത് ചെയ്യും, ഹനഫി മദ്ഹബുകാർ നിസ്കരിക്കും, പിന്നെ ഹംബലി മദ്ഹബുകാർ നിസ്കരിക്കും, പിന്നെ മാലിക്കി മദ്ഹബുകാർ, പിന്നെ ഹംബലി മദ്ഹബ്, പിന്നെ ഷിയാക്കൾ, ഇങ്ങനെ ആയിരുന്നു നിസ്കരിച്ചിരുന്നത്. ഇവർക്കൊക്കെ സെപ്പറേറ്റ് ബാങ്ക് കൊടുക്കുന്ന ആളും മുഅദ്ദിനീങ്ങളുണ്ടായിരുന്നു എന്നാണ്. അല്ല, ബാങ്ക് ഒരുമിച്ച് കൊടുക്കും, പക്ഷേ മുഅദ്ദിൻ ഇഖാമത്ത് കൊടുക്കുന്ന ആൾ ഇവർക്ക് സെപ്പറേറ്റ്, കാരണം ഇവർ ഇഖാമത്ത് കൊടുത്ത് ഇവർ നിസ്കരിക്കും, ആ നിസ്കാരം കഴിഞ്ഞിട്ട് ഹനഫി മദ്ഹബിൻ്റെ അവർ ഇഖാമത്ത് കൊടുത്ത് അവർ നിസ്കരിക്കും. അങ്ങനെ ആയിരുന്നു അത്ര അവിടുത്തെ ഒരു രീതി. അപ്പോൾ അതിന് വ്യക്തമായിട്ട് ആദ്യമായിട്ട് എഴുതുന്ന ഹിജ്റ അഞ്ഞൂറ്റി എഴുപത്തി അഞ്ചിലൊക്കെ സംതിങ്ങിൽ ഈ രഹ്ലത്ത് ഇബ്നു ജുബൈറിലാണ് വ്യക്തമായിട്ട് ഇതിനെക്കുറിച്ച് എഴുതുന്നത്. ഒരു നാനൂറ്റി എഴുപത്തഞ്ചില് ഒരു ഈ പറഞ്ഞ ഹാഫിദ് അബു താഹിർ എന്നിവർ അവരുടെ കിതാബിലും ചെറുതായിട്ടൊരു പരാമർശിച്ച് പോകുന്നുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് ഒരു ഹിജറ മുന്നൂറുകൾക്ക് ശേഷം, അതായത് താബിയങ്ങളും താബിയ താബിയങ്ങൾക്കൊക്കെ ശേഷം വരുന്ന ഒരു കാലഘട്ടത്തിൽ, അല്ലെങ്കിൽ മദ്ഹബുകളൊക്കെ രൂപാന്തരപ്പെട്ടതിൻ്റെ ശേഷമാണ് ഈ ഒരു സംഭവം. അപ്പോൾ ഒരു മുന്നൂറുകൾക്കും നാനൂറുകൾക്കും ശേഷം, അല്ലെങ്കിൽ നാനൂറുകൾ നമുക്ക് ഏകദേശം പറയാൻ കഴിയും, മുന്നൂറുകൾ പറയുന്ന നാട്ടിൽ നാനൂറുകൾ തൊട്ടായിട്ട് ഒരുവിധം ഏകദേശം ഈ ഒരു സംഭവം സ്റ്റാർട്ട് ചെയ്തത്. പിന്നീട് അത് ഒരുപാട് കാലം നിലനിന്നു. ചില രാജാക്കന്മാരൊക്കെ അത് ഒഴിവാക്കാൻ ശ്രമിച്ചു എന്നുണ്ടെങ്കിലും അത് വീണ്ടും അവർ ആ രാജാക്കന്മാർ മരിക്കുമ്പോൾ തിരിച്ചു വരികയും വീണ്ടും അതുപോലെ തുടരുകയും ഏതുവരെ ഞാൻ പറഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ ആധുനിക സൗദി അറേബ്യയുടെ സ്ഥാപകനായിട്ടുള്ള അബ്ദുൽ അസീസ് രാജാവ് പണ്ഡിതരൊക്കെ ഒരുമിച്ച് കൂട്ടിയിട്ട് ഒരു തീ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണമെന്നു. കാരണം ഇതിങ്ങനെ പല ഭാഗത്ത് നിസ്കരിക്കുന്ന നാട്ടിലും ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ ഒരു ഇമാമിൻ്റെ പിന്നിലേക്ക് ആക്കണമെന്ന് തീരുമാനിക്കുകയും അങ്ങനെ ഷാഫി മദഹബിൽ നിന്നും ഹനഫി മദഹബിൽ നിന്നും മറ്റു കുറച്ച് ഇമാമന്മാരെ സെലക്ട് ചെയ്തു. അങ്ങനെ അവർക്ക് ഉത്തരവ് ഏൽപ്പിച്ചു കൊടുത്തു. പിന്നെ അങ്ങനെ പതുക്കെ പതുക്കെ എന്ത് ചെയ്തു, അത് ഒഴിവാക്കിയിട്ട് ഇപ്പം നമ്മൾ കാണുന്ന രീതിയിലേക്ക് മാറ്റിയെന്നാണ്. അപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ഹിജ്റ നാനൂറുകൾക്ക് ശേഷം അവസാനിക്കുന്നത് ഈ പറഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറുകൾക്ക് ശേഷവും. ഇത്ര കാലം നിലനിന്നിരുന്ന ഒരു സംവിധാനമാണ് നാല് സുന്നി ഇമാമുമാരും ഒരു ഷിയ മദ്ഹബും. പിന്നെ ഇതേ സംവിധാനം മദീനയിലുണ്ടായിരുന്നോ എന്നുള്ളത് പലരും ചോദിച്ചിട്ടുണ്ട്. മദീനയിൽ ഇമാം സംഹൂദി റഹ്മത്തുള്ളാഹി അലൈഹിൻ്റെ കിതാബിൽ വളരെ ചെറുതായിട്ട് ഇങ്ങനെ ചെറുതായിട്ട് വിവരിച്ചു പോകുന്നൊരു സംഭവത്തിൽ മദീനയിലും ഇതേ സിസ്റ്റം ഉണ്ടായിരുന്നു എന്ന് പറയാറുണ്ട്. പക്ഷേ മദീനയിലെ ഒരു ഉപാ നമുക്കറിയാവുന്നതുപോലെ കാബയും നാല് മദഹബിൻ്റെ നാല് മക്കാമുകളൊന്നും ഉണ്ടാക്കാൻ പറ്റാത്തൊരു സാഹചര്യമുള്ളതുകൊണ്ട് പക്ഷേ മദീനയിൽ എന്തുണ്ട്, ധാരാളം മെഹ്റാബുകളുണ്ട്. മദീനയിൽ പള്ളിയിൽ പോയവർക്കറിയാം റസൂലുള്ളാഹി നിസ്കരിച്ച ഒരു മെഹ്റാബുണ്ട്, അതിൻ്റെ തൊട്ടിപ്പുറത്ത് വേറെ മെഹ്റാബുണ്ട്, മെഹ്റാബ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഉണ്ടാക്കിയൊരു മെഹ്റാബ്, അങ്ങനെ കുറേ മെഹ്റാബുകളുള്ള ഒരു പള്ളിയാണ് റസൂലുള്ളാഹിന്റെ പള്ളി. പഴയ കാലത്ത് വലിയ പള്ളികളൊക്കെ ഇതേപോലെ ധാരാളം മെഹ്റാബുകൾ. നമ്മളിപ്പോൾ ഈ ഇപ്രാവശ്യം ഞാൻ ഈജിപ്തിൽ പോയ സമയത്ത് സത്യം പറഞ്ഞാൽ ഇസ്ലാമിക ചരിത്രത്തിൻ്റെ ഒരു ഒരു വ്യക്തമായ മുഖം എനിക്ക് കിട്ടിയത് ഇപ്പോൾ ഈ ഇപ്പോഴത്തെ ഈ ഈജിപ്ത് യാത്രയിൽ യാത്ര പോയതിൻ്റെ ശേഷമാണ്. സത്യത്തിൽ ഈജിപ്ത് നമ്മൾ സന്ദർശിക്കണം. പഴയകാല മക്കയും മദീനയും എന്തായിരുന്നു, അന്നത്തെ രീതി എന്തായിരുന്നു, അന്നത്തെ ഖബർസ്ഥാൻ എങ്ങനെയായിരുന്നു, അന്നത്തെ പള്ളികളുടെ രൂപം എന്താ, ഇതൊക്കെ മനസ്സിലാകുന്നുണ്ടെങ്കിൽ സത്യത്തിൽ ഈജിപ്തിൽ പോകണം. കാരണം ഈജിപ്തിൽ ആ പഴമ അതുപോലെ നിലനിർത്തിയത് കൊണ്ട് കുറേ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടിയിട്ടുള്ളൊരു യാത്രയായിരുന്നു ഈജിപ്ത്. ഇൻഷാ അല്ലാഹ് ഞാൻ അതിനെക്കുറിച്ച് വിശദമായിട്ടൊന്ന് പറയുന്ന വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മദീനയിൽ എങ്ങനെ ഉണ്ടായിരുന്നു വെച്ചാൽ മദീനയിൽ ഉണ്ടായിരുന്നു. മദീനയിൽ പക്ഷേ എല്ലാ മദ്ഹബുകളും ഉണ്ടായിരുന്നില്ല. പ്രധാനമായിട്ടും ഷാഫിയും ഹനഫിയും തമ്മിലുള്ള ഒരു വിഷയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ പറയുന്നത് ആദ്യം എന്ത് ചെയ്യും, ഒരു ദിവസം ഷാഫി മദ്ഹബുകാർ റസൂലുള്ളാഹി നിസ്കരിച്ച മെഹ്റാബിൽ എന്ത് ചെയ്യും, ളുഹർ, സുബൈ, ളുഹർ, അസർ, മഗ്രിബ്, ഇശാ വരെ നിസ്കരിക്കും. പിറ്റത്തെ ദിവസം എന്ത് ചെയ്യും, ഹനഫിയാക്കൾക്കായിരിക്കും റസൂലുള്ളാഹിന്റെ മെഹ്റാബ്. അതിൻ്റെ തൊട്ടിപ്പുറത്തൊരു മെഹ്റാബുണ്ട്. ആ മിമ്പറിൻ്റെ മിമ്പർ കഴിഞ്ഞിട്ട് മദീനയിൽ പോയവർക്കറിയാം, മിമ്പർ കഴിഞ്ഞ ഉടനെ വേറൊരു പുതിയൊരു മെഹ്റാബുണ്ട്. അവിടെയാണ് ആര് നിസ്കരിക്കുക, ഹനഫിയാക്കൾ നിസ്കരിക്കുക. അതായത് ഒരു ദിവസം ഷാഫിയാക്കളായിരിക്കും റസൂലുള്ളാഹിന്റെ മെഹ്റാബിൽ നിന്ന് പ്രധാനപ്പെട്ട നിസ്കാരം, പിറ്റത്തെ ദിവസം ഹനഫിയാക്കളായിരിക്കും എന്ത് ചെയ്യുക, പ്രധാന നിസ്കാരം, ഷാഫികൾ പുറത്ത് നിസ്കരിക്കും. അങ്ങനെയായിരുന്നു. തറാവീനൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിരുന്നു. മദീനയിലും അതുണ്ടായിരുന്നു. പിന്നെ മദീനയിൽ മാത്രമല്ല, അന്നത്തെ വലിയ പള്ളികളിലൊക്കെ ഇതേ സിസ്റ്റം തന്നെ ആയിരുന്നു. ഇതുപോലെ ഡമാസ്കസിലെ ഉമവി പള്ളിയുണ്ട്. ഡമാസ്കസിലെ ഉമവി പള്ളി എന്ന ഏറ്റവും പുരാതനമായ വലീദ് ബിൻ അബ്ദുൽ മലിക്കിൻ്റെ ഓർമ്മ അവരുണ്ടാക്കിയിട്ടുള്ളൊരു ഉമവിയ ഖിലാഫത്തിൻ്റെ സമയത്ത് നിർമ്മിച്ച ഏറ്റവും വലിയ പള്ളികളിലും പുരാതനമായ പള്ളികളിലൊന്നാണ് ഡമാസ്കസിലെ വലിയൊരു പള്ളിയാണ്. അപ്പോൾ അവിടെ ഇതേപോലെ നാല് മദ്ഹബിൻ്റെ ആളുകൾ സെപ്പറേറ്റ് ആയിട്ട് നിസ്കരിച്ചിട്ടുണ്ട്. അതേപോലെ അസ്ഹറിൽ, അതായത് ഈജിപ്തിലെ അൽ അസ്ഹർ ജാമിഅ അൽ അസ്ഹറിലും അങ്ങനെ ആയിരുന്നു, അതേ ബൈത്തുൽ മുഖദ്ദസിലും അങ്ങനെ ആയിരുന്നു എന്നൊക്കെ ചരിത്രകാരന്മാർ രേഖപ്പെടുത്തി. അങ്ങനെ വലിയ പള്ളികളിലൊക്കെ പ്രധാനമായിട്ടും ഇങ്ങനെ തന്നെ. അസറിലൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ പ- ഏഹ് ഈജിപ്തിലെ പഴയ പ- മ- മദ്രസകളിലൊക്കെ പോകുമ്പോൾ നാല് ഏരിയകളുണ്ടാവും ഏത് മദ്രസയിലും. അവിടെ ഷാഫിയാക്കൾ, ഇവിടെ ഹനഫി മതം പഠിക്കും, ഇവിടെ അങ്ങനെ നാല് മ- ഇപ്പോഴും നമ്മുടെ റസൂലുള്ളാഹിന്റെ പച്ചക്കുബ്ബ, അതിന്റെ മുകളിൽ ആദ്യമായിട്ട് കുബ്ബ ഉണ്ടാക്കിയ നമ്മളെ മൻസൂർ അൽ ഖലാവൂൻ അവരുടെ അവരുണ്ടാക്കിയ ഒരു മദ്രസ ഉണ്ട്. അവിടെ പോയ സമയത്ത് ആ മദ്രസയിൽ ഇതേപോലെ തന്നെ നാല് ചേമ്പറുകളാണ്. ഒരു ഒന്നിൽ ഷാഫി മദ- ഹനഫി പഠിപ്പിക്കുന്ന മമ്പൽ, ഇങ്ങനെ നാല് ഭാഗങ്ങൾ, നടുമുറ്റം, രണ്ട് മൂന്ന് നാല് കോർണറുകൾ, നാലിലും നാല് ശേഖന്മാരിരുന്നിട്ട് അങ്ങനെ നാല് മദ്ഹബ് നാല് മദ്ഹബായിട്ട് തന്നെയാണ് ഈ അടുത്ത കാലത്ത് വരെ ഏഹ് എല്ലാവരും സെപ്പറേറ്റ് തന്നെ ആയിരുന്നു പഠിക്കുകയും ഏഹ് നിസ്കരിക്കുകയും മറ്റുമൊക്കെ ചെയ്തിരുന്നത്. പിന്നെ ആഹ്, അതൊക്കെ ഈ പറഞ്ഞ പോലെ മസ്ജിദുൽ ഹറാമിലെ ആ ഒരു പ- മക്കത്തെ പള്ളിയിലെ ഇത് നി- ഏഹ് ഒന്നായ സമയത്ത് ബാക്കിയുള്ളതൊക്കെ പതുക്കെ പതുക്കെ എന്ത് ചെയ്തു, അതിനെ പിൻപറ്റിക്കൊണ്ട് ഒരു ഇമാമും ഒരു മാമും എന്നുള്ള രീതിയിലേക്ക് വന്നതാണ് ബാക്കിയുള്ള പള്ളികളൊക്കെ, മദീനത്തെ പള്ളിയായാലും ബൈത്തുൽ മുഖദ്ദസായാലും അസ്ഹറായാലും ഒക്കെ. പിന്നെ ഇത് എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് നിസ്കരിക്കാനും ഒരു ഹറമിൽ തന്നെ ഒരു ഇമാ, ഒരു റസൂല്, ഒരു ആ, കിതാബ്, ഒരു അള്ളാഹു എന്ന് പിന്നെ എന്താണ് ഇങ്ങനെ സെപ്പറേറ്റ് നിസ്കരിക്കുന്നത് വെച്ചാൽ പലപ്പോഴും ഈ മദ്ഹാബിന്റെ വിഷയങ്ങളെന്ന് വെച്ചാൽ ചെറിയ സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ. അതായത് ചിലപ്പം ഷാഫി മദ്ഹബിൽ, ഇപ്പം നമുക്ക് ഷാഫി മദ്ഹബിൽ എന്ത് ചെയ്യും, ബിസ്മില്ലാ റഹ്മാൻ റഹീം ഉറക്കം ഓതിയിട്ട് സാധാരണ ഹനഫി മദ്ഹബുകാരും മാലിക്കി മദ്ഹബ് അങ്ങനെ ചെറിയ വ്യത്യാസങ്ങൾ നിസ്കാരത്തിൽ ഒതു എടുക്കുന്നിടത്ത് ചിലപ്പം നിങ്ങൾക്ക് ഷാഫി മദ്ഹബിൽ ഒതു മുറിയുന്ന കാര്യം കൊണ്ട് ചിലപ്പോൾ ഹനഫി മദ്ഹബിൽ ഒതു മുറിഞ്ഞോളന്നില്ല. ഷാഫിയാക്കളെ ഒതു മതിയാവൂല ചിലപ്പോൾ ഹനഫിയാക്കളെ ഒതു പൂർണ്ണ. അങ്ങനെ എന്ത് ചെയ്യും, അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വിഷയങ്ങളിലുകൊണ്ട് തന്നെ പലപ്പോഴും ആ, ഒരു നിസ്കാരം മറ്റ് അവരെ പിന്തുടർന്ന് പോയാൽ നമ്മളെ മ- അതായത് നമ്മളെ ഒതുവായിട്ടില്ലല്ലോ അവരെടുക്കുന്നത്, അതേപോലെ നമ്മളെ നിസ്കാരം പോലെ അല്ലല്ലോ, പിന്നെ ഏഹ്, കൈ താത്തിയിടുന്നവർ, നേരെ കെട്ടാത്തവർ, താത്തിയിടുന്നവർ, ഇങ്ങനെയൊക്കെ വ്യത്യസ്തമായിട്ടുള്ള നിസ്കാരങ്ങൾ നമുക്കറിയാം മദ്ഹബുകൾ എന്ന് പറഞ്ഞാൽ. സ്വാഭാവികമായിട്ട് ഇതുകൊണ്ടൊക്കെ ആയിരിക്കാം അവർ എല്ലാവരും അവരവർക്കൊരു റാഹത്ത് കിട്ടുന്ന അവരവരുടെ മദ്ഹബിലുള്ള പൂർണ്ണമായ ഒതു എടുത്ത് പൂർണ്ണമായിട്ട് നിസ്കരിക്കുന്ന ഒരു നിസ്കാരത്തിൽ കൂടുക എന്നുള്ളൊരു ആഗ്രഹത്തിന്റെ പുറത്തായിരിക്കാം. നാല് മദ്ഹബ് മാത്രമല്ല, ഷിയാക്കൾക്കൊരു അഞ്ചാമത്തെ ഒരു മക്കാമും കൂടി ഉണ്ടായിരുന്നു പരിശുദ്ധ മക്കയിൽ എന്നുള്ളതാണ്. ഇപ്പം ഏകദേശം എല്ലാവർക്കും ക്ലിയർ ആയിരുന്നു. ഇനി ഇല്ലാത്തവർ ഇബ്നു ജുബൈർ ആ, എന്നിവരുടെ റിഹ്ലത്തു ഇബ്നു ജുബൈർ എന്ന കിതാബ് ഒന്ന് വായിച്ചു നോക്കുക. അതേപോലെ തന്നെ ഉം, ആ, ഷിഫാ അൽ ഖറാം ബി അഖ്ബാരി ബലദിൽ ഹറാം എന്ന് പറയുന്ന തബ്- ആ, തഖീദ്ദീൻ ആ, അൽഫാസി എന്ന് പറയുന്ന ഒരു കിതാബുണ്ട് ആ, പരിശുദ്ധ മക്കയെക്കുറിച്ച്. അതിലൊക്കെ ഈ കാര്യങ്ങൾ വിശദമായിട്ട് തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, ചർച്ച ചെയ്യുന്നുണ്ട്. എങ്ങനെയായിരുന്നു മക്കാമുകളുടെ രൂപം, എവിടെയായിരുന്നു, ഏതൊക്കെ മക്കാം എവിടെയൊക്കെയായിരുന്നു എന്നൊക്കെയുള്ള. അങ്ങനെ മക്കയിലെ ചരിത്രം എഴുതിയ ഒരുവിധം ആളുകളൊക്കെ പറയുന്ന ഒരു സംഭവമാണ് ഈ മക്കാമ മക്കാമാത്ത് എന്ന് പറയുന്ന സംഭവം. അപ്പോൾ ഞാൻ പുതിയതായിട്ട് എന്തോ കണ്ടെത്തി കൊണ്ടുവന്നൊന്നുമല്ല. നോർമലി മക്കയുടെ ചരിത്രം പഠിക്കുക എല്ലാവർക്കും അറിയാം അവിടെ അങ്ങനെ മക്കാമാത്ത് ഉണ്ടായിരുന്നു, അത് ഒഴിവാക്കിയതാണ് എന്നുള്ള രീതിയിൽ. അപ്പോൾ അതിലങ്ങനെ സംശയിക്കേണ്ട കാര്യം, പലരും പറഞ്ഞ് നിങ്ങൾ പറഞ്ഞൊക്കെ എത്ര കാലം ഞങ്ങൾ അംഗീകരിച്ചു, പക്ഷേ ഇത് ശരിയല്ല, ഞങ്ങളിത് അൺഫോളോ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് പോയ ആൾക്കാരുണ്ട്. അൺഫോളോ ചെയ്യാൻ മാത്രം നിങ്ങൾ അൺഫോളോ ചെയ്യണ കുഴപ്പം, ഞങ്ങളോട് ആരും ഫോളോ ചെയ്യാമെന്ന് പറഞ്ഞിട്ടില്ല, എന്നിട്ട് അൺഫോളോ ചെയ്യാമെന്ന് ഞാൻ പറയും. പക്ഷേ സംഭവിച്ചത് അതായത് നൂറ് വർഷം വരെ അങ്ങനെ ഉണ്ടായിരുന്നു. അത് വലിയ സംഭവമൊന്നുമല്ല, നാല് മതാപും സെപ്പറേറ്റ് ആയിരുന്നു നിസ്കരിക്കൽ എന്നുള്ള ഒരു കൗതുകകരമായ ഒരു കാര്യങ്ങൾ അറിയിക്കുക എന്നുള്ള ഉദ്ദേശം മാത്രമേ. ഇങ്ങനെ കുറേ കൗതുകമായിട്ടുള്ള കാര്യങ്ങൾ മക്കയെക്കുറിച്ചും മദീനയെക്കുറിച്ചൊക്കെ രസകരമായിട്ടും ഇൻഫോർമേറ്റീവായിട്ടുള്ള, അപ്പോൾ അതൊക്കെ ഒന്ന് എന്ത് ചെയ്യാം, ഒരു ആ, ഒരു പോഡ്കാസ്റ്റ് ലെവലിൽ ഇരുന്നുകൊണ്ട് ചർച്ച ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തിൽ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഇൻഷാ അള്ളാ. അപ്പോൾ ഇൻഷാ അള്ളാ സ്റ്റാർട്ട് ചെയ്താൽ ഞങ്ങൾ അറിയിക്കും. അതിന്റെ ഒന്ന് രണ്ട് മൂന്നാല് സാമ്പിളുകളാണ് ഈ അടുത്ത കാലത്ത് ഈ രണ്ട് മൂന്നാല് വീഡിയോസായിട്ട് വന്നത്. അപ്പോൾ എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.